ഹായ് ഓൾ, എല്ലാവർക്കും സ്വാഗതം. ദൃശ്യം എന്ന ചിത്രത്തിലൂടെ ജിത്തു ജോസഫും മോഹൻലാലും സൃഷ്ടിച്ച മാജിക്ക് വീണ്ടും ആവർത്തിക്കുമെന്ന ഒരു ശുഭസൂചനയാണ് നേര് നൽകുന്നത്. പരാജയങ്ങളെല്ലാം തന്നെ ഒരൊറ്റ വിജയം കൊണ്ട് എഴുതിത്തള്ളാവുന്ന ഒരു മാജിക് സിനിമയ്ക്കുണ്ട്. അത്തരമൊരു മാജിക്കൽ കാഴ്ചയിലേക്കാണ് mohanlal Jeethu Joseph ചിത്രം നേര് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ദൃശ്യം പോലൊരു സസ്പെൻസ് ത്രില്ലർ അല്ല നേര്. ഏറെ വൈകാരികമായ മുഹൂർത്തങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു കോർട്ട് റൂം കഥയാണ് നേരിൽ കാണുന്നത്. അമിതമായ ട്വിസ്റ്റുകളോ ഹീറോ പരിവേഷമുള്ള മുഹൂർത്തങ്ങളോ ഒന്നും അതിലില്ല. പക്ഷേ പ്രേക്ഷകരെ എൻഗേജ് ചെയ്യിപ്പിക്കാനും രസിപ്പിക്കാനും നേരിന് കഴിയുന്നുണ്ട്. അതുപോലെ സിനിമയുടെ തലക്കെട്ടിനോട് അങ്ങേയറ്റം നീതി പുലർത്തുന്ന ഒരു ചിത്രം തന്നെയാണ് നേര്. പകൽ പോലെ വ്യക്തമായ നേരിനെ മൂടിയ കാർമേഘങ്ങളെ വകഞ്ഞു മാറ്റി സത്യത്തെ പുറത്തെടുക്കുന്നതാണ് ഈ ചിത്രം. സാറ എന്ന പെൺകുട്ടി ഒരു ദിവസം അജ്ഞാതനായ ഒരു ചെറുപ്പക്കാരനാൽ റേപ്പ് ചെയ്യപ്പെടുകയാണ്. ദൃക്സാക്ഷികളൊന്നുമില്ലാത്ത ആ കേസിൽ പ്രതിയിലേക്ക് നയിക്കുന്ന നിർണായകമായ സൂചന നൽകുന്നത് സാറ തന്നെയാണ്. സംശയാസ്പദമായ സാഹചര്യം പരിഗണിച്ച് ആ ചെറുപ്പക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. എന്നാൽ ഇവിടെ പ്രതി നിസ്സാരക്കാരനല്ല, സ്വാധീനമുള്ളയാളാണ്. മൈക്കിളിനെ രക്ഷിച്ചെടുക്കുവാൻ പേരുകേട്ട വക്കീൽ തന്നെ എത്തുന്നുമുണ്ട്. സാറയുടെ കേസ് ആരേറ്റെടുക്കും എന്നത് ചോദ്യചിഹ്നമാവുന്നിടത്തേക്കാണ് അഡ്വക്കേറ്റ് വിജയമോഹനൻ എത്തുന്നത്. നീതി തേടിയുള്ള സാറയുടെയും അഡ്വക്കേറ്റ് വിജയമോഹനന്റെയും ശ്രമകരമായ യാത്രയുടെ കഥയാണ് ചിത്രം പറയുന്നത്. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് താൻ ഈ ജോലിക്ക് പറ്റിയ ആളല്ല എന്ന് വിശ്വസിച്ച് ഒതുങ്ങിക്കൂടിയിരുന്ന ആളാണ് ഈ വിജയമോഹനൻ. അതിൽ നിന്നും സത്യം തെളിയിക്കാനായി സാധ്യമായ എല്ലാ വഴികളിലൂടെയും സഞ്ചരിക്കുന്ന മിടുക്കനായ ഒരു അഭിഭാഷകനായി mohanlal ഈ സിനിമയിൽ കത്തിക്കയറുകയാണ്. മിതത്വത്തോടെയും വളരെ കൺവിൻസിങ്ങുമായാണ് മോഹൻലാലിന്റെ കഥാപാത്രത്തെ ഒരുക്കിയിരിക്കുന്നത്. ഇതുവരെ കാണാത്ത ഒരു മോഹൻലാലിനെയാണ് നേര് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്. ചിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വേറൊരാൾ അനശ്വര രാജനാണ്. കാഴ്ച പരിമിതിയുള്ള കുട്ടിയായിട്ടാണ് അതിൽ വരുന്നത്.
ആ പെൺകുട്ടിയുടെ നിസ്സഹായ അവസ്ഥകളും കടന്നുപോകുന്ന ഇമോഷൻസും അവളിലെ പോരാട്ട വീര്യവുമൊക്കെ വളരെ മനോഹരമായി തന്നെ അനശ്വര ചെയ്തിട്ടുണ്ട്. അനശ്വരയുടെ കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് പ്രകടനങ്ങളിൽ ഒന്നായിരിക്കും ഈ നേരിലെ സാറ. എതിർഭാഗം വക്കീലായി എത്തുന്നത് സിദ്ദിഖാണ്. പ്രകടനം കൊണ്ട് ശ്രദ്ധ നേടുന്ന മറ്റൊരാൾ. പ്രേക്ഷകർക്ക് അങ്ങേയറ്റം ദേഷ്യവും വെറുപ്പും തോന്നുന്ന രീതിയിൽ ഒരു ക്രൂക്കഡ് വക്കീലായി അഴിഞ്ഞാടുകയാണ് സിദ്ദിഖ് നേരിൽ. ജഗദീഷ്, ശ്രീധന്യ, priyamani, ശാന്തി മായാദേവി, ഗണേഷ് കുമാർ തുടങ്ങി ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളും തങ്ങളുടെ കഥാപാത്രത്തെ മികച്ചതാക്കി. സിനിമയുടെ തുടക്കത്തിൽ തന്നെ എന്താണ് സാറയ്ക്ക് സംഭവിച്ചത്, ആരാണ് പ്രതി, ആരുടെ ഭാഗത്താണ് നീതി എന്നെല്ലാം കൃത്യമായി മനസ്സിലാക്കുന്ന വിധത്തിൽ തന്നെയാണ് ജിത്തു ജോസഫും സഹതിരക്കഥാകൃത്ത് ശാന്തി മായാദേവിയും തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. പകൽ പോലെ തെളിച്ചമുള്ള ഒരു സത്യത്തെ ക്രിമിനൽ ബുദ്ധിയുള്ള രാജശേഖരന്റെ വാദങ്ങളെയും പ്രതിയുടെ സ്വാധീനത്തെയും മറികടന്ന് വിജയമോഹനൻ എങ്ങനെയാണ് കോടതിക്ക് മുമ്പിൽ ഇത് തെളിയിക്കുന്നത് എന്നിടത്താണ് ചിത്രത്തിന്റെ സസ്പെൻസ് കിടക്കുന്നത്. കോർട്ട് റൂം ഡ്രാമകൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ബോറടിപ്പിക്കാതെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുക എന്നതാണ്. ആ ഉദ്യമത്തിൽ ജിത്തു ജോസഫ് വിജയിച്ചിട്ടുണ്ട്. അങ്ങേയറ്റം ആകാംക്ഷാഭരിതമായി തന്നെയാണ് കഥയുടെ മുമ്പോട്ട് പോക്ക്. പരമാവധി റിയലിസ്റ്റിക്കായി തന്നെ കോടതി മുറി അവതരിപ്പിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ സിനിമാറ്റിക് കാഴ്ചകൾക്ക് വേണ്ട എല്ലാ ചേരുവകളുടെയും കാര്യത്തിൽ ജിത്തു ജോസഫ് ഒരു കോംപ്രമൈസും ചെയ്യുന്നില്ല. കഥാഗതിയിൽ കല്ലുകടിയാവാത്ത രീതിയിൽ ചില ഔട്ട് ഓഫ് ബോക്സ് ആശയങ്ങളും സിനിമാറ്റിക് ചേരുവകളുമെല്ലാം വളരെ ബ്രില്യൻ്റായി തന്നെ ചിത്രത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരായ അതിക്രമത്തെക്കുറിച്ച് സംസാരിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥാരചനയിൽ ഒരു സ്ത്രീ പങ്കാളിയാവുന്നതിന്റെ ഒരു ഫ്രഷ്നെസ്സും എല്ലാം നേരിൽ കാണാം. തെളിച്ചമുള്ള ചില കാഴ്ചകളും ആശയങ്ങളും കൂടിയാണ് നേർ മുന്നോട്ട് വെക്കുന്നത്. കോടതി മുറിയിൽ വാദപ്രതിവാദങ്ങൾക്കിടയിൽ പീഡനത്തിനിരയായ സ്ത്രീകളും അവരുടെ കുടുംബങ്ങളുമൊക്കെ എങ്ങനെയാണ് അപമാനിക്കപ്പെടുന്നത്, സമൂഹം അവരെ എങ്ങനെയാണ് വിചാരണ ചെയ്യുന്നത് തുടങ്ങിയ ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നുണ്ട്. വിതുര പെൺകുട്ടിയെയും സൂര്യനെല്ലി പെൺകുട്ടിയെയുമൊക്കെ വെറും സ്ഥലപ്പേരുകളായി മാത്രം നമ്മുടെ ചരിത്രത്തിൽ ജീവിക്കുന്ന മുഖം നഷ്ടപ്പെട്ട എത്രയോ പെൺകുട്ടികൾക്കൊപ്പം കൂടി ചേർന്ന് നിന്നാണ് നേര് അതിന്റെ കഥ പറയുന്നത്. സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളിൽ സാധാരണയായി പിന്തുടർന്നു വരുന്ന പതിവ് ഫോർമുലകൾ നേരിൽ കാണാൻ കഴിയില്ല. എപ്പോഴും സൂപ്പർ സ്റ്റാർ ആയിരിക്കണം കേന്ദ്ര കഥാപാത്രം. അതുപോലെ സൂര്യനെ ചുറ്റുന്ന ഉപഗ്രഹങ്ങളെപ്പോലെ മറ്റു ചില കഥാപാത്രങ്ങളും ഉണ്ടാകും. കഥാപരിസരത്തെ ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ കഥാപാത്രങ്ങളുടെ പ്രത്യേകത. എന്നാൽ നേരിൽ ഇത് പിന്തുടരുന്നില്ല. mohanlal എന്ന താരത്തിന് മാത്രം പെർഫോം ചെയ്യാനായി തീർത്തൊരു തട്ടകമല്ല നേര്. ആ കഥാപാത്രത്തിന്റെ വീരപരിവേഷത്തിന് കൈയടിക്കാനായി മാത്രം ഒതുങ്ങി നിൽക്കുന്ന സഹതാരങ്ങളും നേരിലില്ല. നേര് അനശ്വര രാജന്റെ സിനിമയാണ്. സിദ്ദിഖിന്റെയും ജഗദീഷിന്റെയും ശാന്തി മായാദേവിയുടെയും കൂടി ചിത്രമാണ്. ചിത്രത്തിൽ തന്റെ കഥാപാത്രം ആവശ്യപ്പെടുന്ന അത്രയും സ്പേസ് മാത്രമാണ് മോഹൻലാലിന്റെ വിജയമോഹനൻ എടുക്കുന്നുള്ളൂ.